വൈക്കം മുഹമ്മദ് ബഷീറിന്റെ 31-ാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് ജൂലൈ 7 തിങ്കളാഴ്ച കടുമേനി എസ്എൻഡിപി എയുപി സ്കൂളിൽ വിപുലമായ അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചു. പ്രധാനാധ്യാപിക വിജയശ്രീ ടി.പി. ഉദ്ഘാടനം ചെയ്തു. സീനിയർ അധ്യാപിക അനിത ബഷീർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ബഷീറിനെയും മറ്റ് ബഷീർ കഥാപാത്രങ്ങളെയും തന്മയത്വത്തോടുകൂടി വേദിയിലെത്തിച്ചത് കുട്ടികളിൽ കൗതുകമുണർത്തി.
ഒന്നും രണ്ടാന്ന് ആർക്കാ അറിയാത്തെ? എത്ര വട്ടം പഠിപ്പിച്ചതാ കണക്ക് പട്ടികയും ഗുണന പട്ടികയും? നാരായണപിള്ള സാർ എത്ര വർഷം പറഞ്ഞതാ ആ ആലോചിച്ച് ഉത്തരം പറയാമെന്ന്.
ആലോചിച്ചിട്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ പോകുന്നു.
സ്കൂളാ? ദേ നോക്കിക്കേ, ആ രണ്ട് പുഴകളും ഒഴുകുന്നത്. അവിടെ ചേരുമ്പോ വലിയ പുഴയായില്ലേ? ഇങ്ങനെ വലിയ പുഴ.
പരിപാടിയുടെ ഭാഗമായി പ്രസംഗം, പുസ്തക പരിചയം, ക്വിസ് മത്സരം, ബഷീർ കൃതികളുടെ ആസ്വാദനം തയ്യാറാക്കൽ, പതിപ്പ് നിർമ്മാണം, പതിപ്പ് ചാർട്ടിന്റെ പ്രദർശനം, ബഷീർ കൃതികളുടെ പ്രദർശനം എന്നിവ നടത്തി. സ്കൂളിലെ പ്രീ പ്രൈമറി വിഭാഗം കുട്ടികൾ പാത്തുമ്മയുടെയും ബഷീറിന്റെയും വേഷങ്ങളിൽ അരങ്ങിലെത്തി. തുടർന്ന് കുട്ടികൾക്ക് ഉച്ചഭക്ഷണ പദ്ധതി പ്രകാരമുള്ള ബിരിയാണി വിതരണം നടന്നു.